ഏകദേശം 10 വർഷക്കാലത്തിന് ശേഷമാണ് അദ്ദേഹം ഈ ഒരു സിനിമ അത്രയും
എൻ്റെ സിനിമ എല്ലാവരും കാണണം. എൻ്റെ കഷ്ടപ്പാടാണ് ഈ സിനിമ.
പരിഹസിച്ചവരുണ്ട്.
ഒന്നും സാധിക്കില്ല എന്ന് പറഞ്ഞ വിധി എഴുതിയ ഒരു വ്യക്തിയാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നതും ഈ ഒരു സിനിമ
ഇങ്ങനെ ഇവനെ ഇങ്ങനെ സംസാരിക്കാൻ പോലും കഴിവില്ലാത്തവൻ എങ്ങനെ ഇത്രയാവും എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചവരുണ്ട്.
മോനെ എല്ലാ.
ചിത്രീകരിച്ചിട്ടുള്ളതും. അത്രയും ഒന്നും സാധിക്കില്ല എന്ന് പറഞ്ഞ വിധി എഴുതിയ ഒരു വ്യക്തിയാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നതും ഈ ഒരു സിനിമ ചിത്രീകരിച്ചിട്ടുള്ളതും. ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതും അംഗീകരിക്കേണ്ടതും. നമുക്കെല്ലാവർക്കും പല പരിമിതികളുണ്ട് അല്ലേ? പല കാരണങ്ങളും പറഞ്ഞ് നമ്മൾ പല കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നവരാണ്. അത്തരത്തിലുള്ള കാരണങ്ങൾ പറയാതെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ ഒന്നും വകവയ്ക്കാതെ ഈ ഒരു വ്യക്തി ഒരു സിനിമ ചിത്രീകരിച്ചിരിക്കുകയാണ്. സ്വന്തമായി സംവിധാനം ചെയ്ത് എല്ലാ കാര്യങ്ങളും സ്ക്രിപ്റ്റും കാര്യങ്ങളും എല്ലാം ചെയ്ത് എന്താ പറയുക, ഈ ഒരു വ്യക്തി ഇന്ന് ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ചെറുപ്പം മുതലേ വലിയൊരു രോഗത്തിനടിമയായി ഒരിക്കലും ഇദ്ദേഹത്തിന് എണീച്ച് നടക്കാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് എല്ലാവരും വിധി ചെയ്ത സമയത്ത് ആ ഒരു വിധിയെ പോലും ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് ഈ ഒരു ചെറുപ്പക്കാരൻ ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നം പൂവണിഞ്ഞിരിക്കുകയാണ്. അതിന് പിന്നാലെ ഒരു സ്വന്തമായ ഒരു സിനിമ ചിത്രീകരിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു നീണ്ടകാല സ്വപ്നമായിരുന്നു. ഏകദേശം ഒരു 10 വർഷക്കാലത്തിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വപ്നം അദ്ദേഹം പൂവണിഞ്ഞിരിക്കുന്നത്. ഈ വരുന്ന 29-ാം തീയതി അദ്ദേഹത്തിൻ്റെ ആ ഒരു സിനിമ നമുക്കിടയിലേക്ക് എത്തുകയാണ്. ആ ഒരു സിനിമയുടെ പേര്
കളം@ 24 എന്ന ഈ ഒരു സിനിമ.
നമ്മളെല്ലാവരും എന്താക്കുക, തിയേറ്ററിൽ തന്നെ പോയി കാണുക. അദ്ദേഹത്തിൻ്റെ ആ ഒരു എഫേർട്ടിനെ നമ്മളെന്താ സപ്പോർട്ട് ചെയ്യുക, ആ ഒരു എഫേർട്ടിനെ നമ്മൾ വിജയിപ്പിക്കുക. ഇത്തരത്തിലുള്ള ആളുകളാണ് നമ്മൾ നമുക്കിടയിലേക്ക് മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. കാരണം ആ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നുള്ള ഉദ്ദേശത്തിൻ്റെ പിറകെ പോയതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ ഒരു സിനിമ എന്താ പറയുക പൂർത്തിയായിട്ടുള്ളത്. ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്ന് ആ ഒരു സിനിമ നിർത്തിവെക്കേണ്ട സാഹചര്യം വരുന്ന അവസ്ഥകളുണ്ടായിട്ടുണ്ട്. ആ ഒരു സമയത്ത് പോലും തോറ്റു കൊടുക്കാതെ വീണ്ടും മുന്നോട്ട് പോയി പരിശ്രമിച്ചതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു സിനിമ പൂർത്തിയായിട്ടുള്ളത്. അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ നാട്ടുകാരും ഒരു പറ്റം അമ്മമാരും അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയുണ്ട്. നാട്ടുകാരായാലും വീട്ടുകാരായാലും പല ആളുകളും ഒരുപാട് തവണ കളിയാക്കലുകളും തന്നെ കൊണ്ടൊന്നും സാധിക്കില്ല, താനൊന്നും എവിടെ എത്തില്ല എന്നുള്ള രീതിയിൽ പല രീതിയിൽ പുച്ഛിക്കുകയും ചെയ്ത സമയത്തും അദ്ദേഹത്തിൻ്റെ ഇല്ലായ്മകളെ വില വയ്ക്കാതെ അദ്ദേഹം തൻ്റെ കഴിവുകളെ വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും വീണ്ടും പരിശ്രമിക്കാൻ തയ്യാറായതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ ഒരു സിനിമ കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും എന്താക്കുക, ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുക. ഇത്തരത്തിലുള്ള ആളുകളാണ് നമുക്ക് നാളെ മുൻപന്തിയിലേക്ക് വരേണ്ട ആളുകൾ. അദ്ദേഹത്തിൻ്റെ വേണ്ട രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അദ്ദേഹത്തിൻ്റെ ആ ഒരു സിനിമ എല്ലാവരും എന്താക്കുക പോയി കാണുക. അദ്ദേഹത്തിൻ്റെ ആ ഒരു നാട്ടുകാരും സുഹൃത്തുക്കളും അമ്മയും ഒക്കെ പറയുന്ന ഒരു വാക്കുകൾ നിങ്ങൾ കേട്ടോ. കാരണം അത്രയും ഒന്നും സാധിക്കില്ല എന്ന് പറഞ്ഞ വിധി എഴുതിയ ഒരു വ്യക്തിയാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നതും ഈ ഒരു സിനിമ ചിത്രീകരിച്ചിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ നമ്മളെ കഴിവുകളിൽ നമ്മൾ വിശ്വസിക്കുക, ഈ ഒരു വ്യക്തിയെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്തില്ല എന്നുള്ളത് നമ്മൾ നോക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള രീതിയിൽ നമ്മൾ എന്താക്കുക മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും നമുക്കുള്ളിൽ ഓരോ കഴിവുകൾ നമ്മളെ ആഗ്രഹങ്ങൾ നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിയും എന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ ആ പരിമിതികളെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം നേടിയെടുത്തൊരു വിജയമാണിത്. ഈ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിജയം പൂർത്തിയാവണമെങ്കിൽ നമ്മളെല്ലാവരും ആ ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണുക.
അദ്ദേഹത്തിന്റെ ആ ഒരു എഫേർട്ടിനെ നമ്മളെന്താവുക, സപ്പോർട്ട് ചെയ്യുക, അദ്ദേഹത്തിനെ വിജയിപ്പിക്കുക. ഒരുപാട് ആളുകൾക്ക് വന്നിട്ടുള്ള ഒരു രോഗമാണ് എന്താ പറയുക,
സെറിബ്രൽ പാൾസി എന്ന ഈ രോഗത്തിലുള്ള ആളുകൾക്ക്
ഈ ഇത്തരത്തിലുള്ള ഒരു സിനിമ ചിത്രീകരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ന് ലോകത്ത് തന്നെ മൂന്നോ നാലോ വ്യക്തികൾ മാത്രമാണ് ഈ ഒരു അസുഖം ബാധിച്ച ആളുകൾ ഇത്തരത്തിലുള്ള സിനിമ ചെയ്തിട്ടുള്ളത്. അതിലൊരാളാണ് നമ്മളെ കേരളത്തിലുള്ള ഈ ഒരു വ്യക്തി. ഈ കേരളത്തിലേക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ, ഇന്ത്യയിലേക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു വ്യക്തി മാത്രമാണ് ഉള്ളതെന്നാണ് ആ ഒരു വീഡിയോ നമുക്ക് മനസ്സിലാവുന്നത്. എൻ്റെ അറിവ് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, കാരണം കേരളത്തിൽ നിന്നാണോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നാണോ എന്നറിയില്ല. എന്തായാലും ആ ഒരു വിരലിലെണ്ണാവുന്ന വ്യക്തികൾ മാത്രമാണ് ഇത്തരത്തിലുള്ള അസുഖം ബാധിച്ച ആളുകൾ ഇങ്ങനെയുള്ള സിനിമകളും കാര്യങ്ങളും ചിത്രീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ഒരു കഴിവിനെ നമ്മളെന്താക്കുക, പ്രോത്സാഹിപ്പിക്കുക. വീണ്ടും നല്ല നല്ല ചിത്രങ്ങളായി നമ്മുടെ മുമ്പിലേക്ക് എത്താൻ വേണ്ടി ഇദ്ദേഹത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതിന്റെ ഭാഗമായിട്ട് നിങ്ങളെല്ലാവരും എന്താക്കുക, ഈ ഒരു സിനിമ ഈ ഒരു തിയേറ്ററിൽ തന്നെ പോയി കാണുക, അദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിക്കുക. ഇതൊരിക്കലും ഈ സിനിമേന്റെ പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല. അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവ് കണ്ട സമയത്ത്, അദ്ദേഹത്തിന്റെ ഒരു എഫേർട്ട് കണ്ട സമയത്ത് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ ഒരു എഫേർട്ടിനെ എല്ലാവരും എന്തൊക്കെ പ്രോത്സാഹിപ്പിക്കുക, അദ്ദേഹത്തിന്റെ ആ ഒരു സിനിമ എല്ലാവരും പോയി കാണുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. It is me signing off, Fasil.